എൻ്റെ പേര് റാണി ഷൈജു, സ്ഥലം അങ്കമാലി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 14 വർഷമായി. 2018 നവംബർ 11-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2019 ഒക്ടോബർ മാസത്തിൽ ഞാൻ ഗർഭിണിയായി. ആ മാസം തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു 3 കുട്ടികളാണെന്ന്, കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, അതുകൊണ്ട് ഒരു കുട്ടിയെ വേണ്ടാന്ന് വയ്ക്കാൻ പറഞ്ഞു. ഞങ്ങൾ സമ്മതിച്ചില്ല. 2020 മെയ് 14-ാം തീയതി ഞാൻ 3 കുട്ടികളെക്ക് ജന്മം നൽകി. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനിയും ഞങ്ങളുടെ മക്കളെ മാതാവിൻ്റെ ഈശോയുടെ അനുഗ്രഹത്തിൽ വളർത്താൻ ഞങ്ങൾക്ക് കൃപ തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.